കരുണ ചെയ്യണം. വിശുദ്ധ ഇസ്ലാം കാരുണ്യം എവിടെയെല്ലാം കാഠിന്യം വരാൻ സാധ്യതയുണ്ടോ അവിടെയൊക്കെ കരുണയോടെ വർത്തിക്കണമെന്ന് പഠിപ്പിച്ചു കടന്നുപോയ മതമാണ് മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചല്ലോ. കരുണയില്ലാതെ മനുഷ്യ ജീവിതത്തിൽ സമാധാനം ലഭിക്കില്ല. കാരുണ്യത്തോടു കൂടെയുള്ള വർത്തനം വേണം. എവിടം? സ്വന്തം സഹധർമ്മിണിയുടെ കാര്യത്തിൽ പോലും. കുടുംബജീവിതത്തിൽ സമാധാനം വേണോ? കാരുണ്യത്തോടു കൂടെയുള്ള വർത്തനം വേണം. അതുകൊണ്ടാ പരിശുദ്ധ ഖുർആൻ കുടുംബത്തെക്കുറിച്ച് പറയുന്നിടത്ത് തന്നെ പറഞ്ഞത്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനൂ ഇലൈഹാ. സമാധാനമാണ് കുടുംബജീവിതത്തിന്റെ പ്രധാനമായ ലക്ഷ്യം. സമാധാനം ലഭിക്കാൻ എന്ത് വേണം? കുടുംബജീവിതത്തിൽ സമാധാനം വേണോ? വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടാകണം. സ്നേഹം മാത്രമുണ്ടായാൽ പോരാ, വറഹ്മ, കാരുണ്യവും ഉണ്ടാകണമെന്ന് ഖാലല്ലാഹു അസ്സ വജൽ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തന്റെ ഭാര്യയോട് നല്ല രീതിയിൽ വർത്തിക്കാൻ ഭർത്താവിന് കഴിയണം, കാരുണ്യത്തോടെ വർത്തിക്കാൻ കഴിയണം. ഏത് പ്രശ്നഘട്ടത്തിലും തന്റെ ഭർത്താവിനോടൊപ്പം കാരുണ്യത്തോടെ സഹവസിക്കാൻ ഭാര്യയ്ക്ക് കഴിയണം. അപ്പോഴേ കുടുംബജീവിതത്തിൽ സമാധാനമുണ്ടാകൂ. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ടല്ലേ പറഞ്ഞത്, ഖൈറുക്കും ഖൈറുക്കും ലിഅഹ്ലി, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഏത് സമയത്തും തന്റെ സഹധർമ്മിണി തന്റെ കുടുംബത്തോട് നല്ല രീതിയിൽ വർത്തിക്കാൻ കഴിയുന്നവനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്ലാമിന്റെ കാരുണ്യമെന്നത്
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.